ഹായ്, super family യിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക കാര്യം പറയാനായിട്ട് വന്നതാ. നമ്മളെ വീടിന്റെ മുകളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ സ്റ്റാർട്ട് ചെയ്തു.
2 ദിവസമായി പണി തുടങ്ങിയിട്ട്.
നമ്മുടെ വീട്ടിലെ ഒറ്റ റൂമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അച്ഛനെയും അമ്മേനെയും ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് വീടിന്റെ മുകളിലേക്കും കൂടി എടുക്കാന്ന് വെച്ചു. 2 ദിവസമായിട്ടുള്ളൂ. അതാട്ടാ മുകളില്. ഇത് ഞങ്ങളുടെ റൂമാണ് കേട്ടാ. മൂന്ന് റൂമാണ് നമ്മൾ മുകളിലേക്ക് എടുത്തേക്കണേ. ഇത് ഞങ്ങളുടെ റൂമാണ്. ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഒന്നും കറക്റ്റായി മനസ്സിലാവില്ല.
എന്റെ റൂം മനസ്സിലാവും.
റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്നാ ഇവിടെ
ഇതാ അത് നിറയ്ക്കണ്ട പൊന്നോ.
ഇവിടെ നമുക്ക് ബാത്റൂമാണ് കേട്ടോ വരുന്നത്. രണ്ട് ബാത്റൂമാണ് വരുന്നത്. ഒന്ന് ആ റൂമിൽ അതേപോലെ തന്നെ ഇതൊരു റൂമാണ്. ഇത് നമ്മുടെ ഉണ്ണിമോളുടെ റൂമാക്കാന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. അതൊന്നും അറിയില്ല. ഇവനെന്ത് ഇടയ്ക്കിടയ്ക്ക് കാക്കകളുടെ എന്തി റൂമാക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുഞ്ഞാവയ്ക്ക് റൂം ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര തൊയിരക്കേട് അതിനെ കൊണ്ട്. അത് കാരണം ഇപ്പുറത്ത് ചെറിയൊരു റൂം, അതിനുള്ള സ്ഥലമേ നമുക്കുള്ളൂ. അത് കാരണം
പെണ്ണിന്റെ റൂമിന് അടുക്കും, എന്റെ റൂം.
ഇത് ചെറിയൊരു റൂമാക്കിയിട്ട് അങ്ങനെ ഇതും എടുത്തു. പിന്നെ ഇവിടെ ചെറിയ ഒരു സ്ഥലം ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ആദ്യം ഉദ്ദേശിച്ചത് ഇവിടെ ഇങ്ങനെ കെട്ടുന്നില്ല, വെറുതെ ഓപ്പൺ ആക്കിയിട്ട് തന്നെ ഇടാന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ നോക്കുമ്പോ എന്റെ കുഞ്ഞാവയ്ക്ക് നല്ല ധൈര്യമായ കാരണം അവൻ ചിലപ്പോ ഒറ്റയ്ക്ക് കിടക്കില്ല. അത് കാരണം ഇവിടെയും കൂടി നമ്മള് അടച്ചുറപ്പാക്കി.
ഇവിടെ അടച്ചില്ല എങ്കിൽ ഇവിടെ അവന് ഫ്രീ സ്ഥലമാവും. അപ്പോൾ അവൾക്ക് പുറത്ത് കിടക്കണ പോലെ തോന്നും.
അതെ, അപ്പൊ ഇവിടെ അടച്ചിവിടെ ഗ്രില്ലിടാന്നാണ് കേട്ടോ ഉദ്ദേശിക്കണേ.
ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടുന്ന് അവിടേക്ക് കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് നോക്കി കുറ്റം കുശുമ്പൊക്കെ പറയാൻ വേണ്ടി ഒരു ഗ്യാപ്പ് വേണം. അതിന് വേണ്ടിയിട്ട്.
എനിക്ക് ഇടയ്ക്ക് ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? അങ്ങനെ അപ്പൊ നമുക്കിനി വീടിന്റെ ഫുള്ള് പണിയൊക്കെ കഴിഞ്ഞ് കാണാമല്ലേ?
ഓരോ വിശേഷങ്ങളായിട്ട് കാണാം.
അപ്പൊ എന്താ വീഡിയോ എടുക്കണ്ടേ?
ദൈവം അനുഗ്രഹിച്ച് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോട്ടെ.